ഹലോ, ദാ കണ്ടോ, നിറയെ കായ്ച്ച് നിൽക്കുന്ന കണ്ടോ? ഇതേ എനിക്ക് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഒരു തൈ തന്നതാ കേട്ടോ. ഞാനതുള്ള സ്ഥലത്ത് ഞാനതങ്ങ് വെച്ചു. ദാ നിറയെ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ പുളിഞ്ചിക്ക ഇവിടെ വന്ന സമയത്തൊക്കെ അപ്പുറത്തെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടാണ് മീൻകറിയിലൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അന്നേ അപ്പോൾ ചേച്ചിയുടെ ഞാനൊരു തൈ ചോദിച്ചപ്പോൾ ആ ചേച്ചി എനിക്കൊരു തൈ തന്നതാണ്. അത് ഞാനങ്ങനെ വെച്ചു. നിറയെ ഇതാ കായ്ച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു ഇതിനകത്ത് ആ ഒരു പൂ വരുന്നതും കാ വരുന്നതും. എന്തായാലും ഇത്തവണ അവൻ എന്തായാലും നമുക്ക് സന്തോഷമായിട്ടുള്ളൊരു രീതിയിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവനാണ് ഇന്നത്തെ താരം. അപ്പോൾ ദാ നെത്തോലിയാണ് കിട്ടിയേക്കുന്നത്. നെത്തോലി ചെറിയതാണെന്ന് വെച്ചിട്ടേ എല്ലാവരും മിക്കവരും പറയുന്നതാ വെട്ടാൻ പാടാണ് വെട്ടാൻ പാടാണ്. ഒന്നുമില്ല, ദാ തലയൊന്ന് കട്ട് ചെയ്യുക, കത്രിക കൊണ്ട് പയ്യെ എൻ്റെ ആ വയറ് ഭാഗം, ആ മിനുമിനാന്നിരിക്കുന്ന ഭാഗം ചേർത്തങ്ങ് കട്ട് ചെയ്താൽ എളുപ്പ പരിപാടി കഴിയും. എന്നിട്ട് നല്ലോണം ഉപ്പിട്ടൊന്ന് അലമ്പി കഴുകിയിട്ട് നല്ലപോലെ നമ്മൾ വൃത്തിയാക്കി ദാ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ പുളിഞ്ചിക്ക ദാ നാലായിട്ട് കീറിയെടുക്കുക കേട്ടോ. പുളിഞ്ചിക്ക ഇങ്ങനെ കറിയിലാണെങ്കിലും പറ്റിച്ചതിൽ ഇടുമ്പം അത് മാത്രം എടുത്ത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ദാ ചട്ടി എടുത്തിട്ട് അതിലേക്ക് ദാ ചതച്ച തേങ്ങയാണ് കേട്ടോ. ഞാൻ ദേ ഇടിയലിലൊന്ന് ചതച്ചെടുത്തതാണ്. മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താലും മതി. അപ്പോൾ അതിലേക്ക് ഒരു അരക്കപ്പ് കൊച്ചുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിക്ക് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് ഇവിടെ ചേർക്കുന്നത്. കാന്താരിയുടെ ഫ്ലേവർ എന്ന് വെച്ചാൽ അത് നല്ല അടിപൊളിയാണ്. പറ്റിച്ചത് മീനിനകത്ത് കാന്താരി ഫ്ലേവറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അത് സ്പെഷ്യലാണെന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അതിലേക്ക് ദാ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് എരിക്കായിട്ട് മുളക് പൊടി അതിനും വേണ്ടിയില്ല, കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർക്കുന്നത്. കാര്യം കാന്താരിയിൽ ഓൾറെഡി നല്ല കണക്ക് എരിയുണ്ട്. അപ്പോൾ ദാ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂൺ അര സ്പൂൺ ഇല്ല ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുന്നുള്ളൂ, കുറച്ച് മതി. പിന്നെ അത് കണക്ക് തന്നെ ഒരു കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നല്ല കറിവേപ്പില ഒരു ഒരു പിടിയോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഇച്ചിരി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് തിരുമുക. ഇത് നല്ലപോലെ എല്ലാം ഒന്ന് യോജിച്ച് വരുന്നവരെ ജസ്റ്റ് ഒന്ന് നല്ല കണക്ക് തിരുമ്മി എന്നിട്ട് അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച പുളിഞ്ചിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് നമ്മുടെ നെത്തോലിക്കുട്ടന്മാരതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അവരെയും കൂടെ ഒന്ന് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ച് ഇതാ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാണ്ടെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കൈവെള്ളം തളിച്ച് കൊടുക്കുക എന്നാണ് ഇവിടെ പറയുക. അപ്പോൾ ഞാൻ ദാ ഒരു അര ഗ്ലാസോളം വെള്ളമുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ട് ആ അരപ്പും എല്ലാം കയ്യിലിരുന്നതും എല്ലാം കൂടെ തളിച്ച് വെച്ചിട്ടുണ്ട്. ദാ തട്ടിപ്പൊത്തി ഇതാ അടച്ച് വെച്ച് വേവിക്കാൻ വിട്ടിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ ദാ ഇച്ചിരി കറിവേപ്പിലയും ഒഴിക്കുന്നുണ്ട്, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. ദാ പിന്നെ എന്നിട്ട് ഞാൻ ഇച്ചിരി തേങ്ങാപ്പീരയൊക്കെ ഇട്ടിട്ട് മുട്ട ഓംലേറ്റായിട്ട് എടുക്കുക കേട്ടോ. ഇന്ന് വേറെ പച്ചക്കറികളൊന്നും എടുത്തില്ല, കാരണം ഈ പറ്റിച്ച മീനുണ്ടെങ്കിൽ ഞങ്ങളത് മാത്രം കൂട്ടി കഴിക്കും. പിന്നെ ഒരു മുട്ട രണ്ട് മുട്ടയും കൂടെ എടുത്ത് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വെച്ച് അങ്ങ് എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ മുട്ടയും കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ മീൻ പറ്റിച്ചത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത് ഒന്ന് വേറെ തന്നെയല്ലേ. പിന്നെ രാവിലത്തെ ചമ്മന്തി കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് വെള്ളച്ചമ്മന്തി. കണ്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വിരിഞ്ഞ സുന്ദരിമാരാട്ടോ. മൂന്നാളുകളുണ്ടായിരുന്നേ. ഇവള് ഓർക്കിഡ് റോസ, ഇത് കൊല കുത്തി പിടിക്കുന്ന ഒരു ഐറ്റം കേട്ടോ. പിന്നെ ഞാൻ ദേ നമുക്ക് കുറ്റിമുല്ലയുണ്ട്, കുറ്റിമുല്ല ജസ്റ്റ് കമ്പുകളൊക്കെ ഒന്ന് കോതി വിടുക കേട്ടോ. അവൾ നല്ലപോലെ ദാ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you.